നമസ്കാരം മൂലം നക്ഷത്രക്കാരെ, ഈ ആഴ്ച നിങ്ങളുടെ അധിപനായ കേതുവിന്റെ സ്വാധീനം വളരെ ശക്തമായിരിക്കും. അതിന്റെ അർത്ഥമെന്താന്ന് വെച്ചാൽ വെറുതെ പുറമേയുള്ള കാര്യങ്ങൾക്കപ്പുറം ജീവിതത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാനുള്ളൊരവസരം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ ആഴ്ചയിലെ ഫലങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ?
അപ്പോ ഈ ആഴ്ച ഒരു കാര്യം ഉറപ്പാണ്, ജീവിതത്തില് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. പക്ഷെ പേടിക്കേണ്ട, കേതു കൊണ്ടുവരുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് എപ്പോഴും പുതിയ വാതിലുകൾ തുറന്നു തരാനായിരിക്കും. ഏതൊക്കെ മേഖലകളിലാണ് ഈ മാറ്റങ്ങൾ വരാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാല്ലേ?
ആദ്യം തന്നെ നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നോക്കാം, നമ്മുടെ തൊഴിലും പിന്നെ സാമ്പത്തികവും. ഈ ആഴ്ച ഈ മേഖലകളിൽ കാര്യങ്ങൾ എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാം. നിങ്ങളൊരു ജോലി മാറ്റമൊക്കെ മനസ്സിലാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതതിന് പറ്റിയൊരു സമയം തന്നെയാണ് കേട്ടോ. നല്ല പുതിയ അവസരങ്ങളൊക്കെ മുന്നിൽ വരും. പക്ഷേ ഒരു മുന്നറിയിപ്പുണ്ട്, ചാടിക്കേറി ഒരു തീരുമാനവും എടുക്കരുത്. എല്ലാ വശങ്ങളും നന്നായിട്ടൊന്ന് വിലയിരുത്തിയ ശേഷം മാത്രം മുന്നോട്ട് പോയാൽ മതി. ആഴത്തിൽ ചിന്തിക്കുന്നത് ഈ സമയത്ത് നിങ്ങൾക്ക് ശരിക്കും ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ ഈ റിസർച്ച്, കൺസൾട്ടിംഗ് അല്ലെങ്കിൽ നല്ല വിശകലനമൊക്കെ ആവശ്യമുള്ള ജോലികളിലാണെങ്കിൽ നിങ്ങൾക്കിതൊരു മികച്ച സമയമാണ്. നിങ്ങളുടെ കഴിവിനൊക്കെ നല്ല അംഗീകാരം കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം ജോലി ചെയ്യുന്ന സ്ഥലത്ത് സംസാരിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കിയാൽ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര സ്മൂത്താക്കാം.
ഇനി പണത്തിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഈ ആഴ്ച നമ്മൾ വിചാരിക്കാത്ത ചില ചെലവുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു ബജറ്റൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടും നല്ലതാ. പിന്നെ പഴയ കടങ്ങളൊക്കെ വീട്ടാനുണ്ടെങ്കിൽ അത് തീർക്കാൻ ഇത് അനുകൂലമായ സമയമാണ്. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ പോവുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായി ആലോചിച്ചിട്ട് മാത്രം മതി.
ഓക്കെ, അപ്പോ ജോലിയുടെയും പൈസയുടെയും കാര്യം നമ്മൾ നോക്കി. ഇനി അത്രയും തന്നെ പ്രധാനപ്പെട്ട മറ്റു രണ്ട് കാര്യങ്ങളിലേക്ക് വരാം, നമ്മുടെ ബന്ധങ്ങളും പിന്നെ ആരോഗ്യവും. ഈ ആഴ്ച ഈ വിഷയങ്ങളിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങളൊന്ന് സ്വയം ചോദിച്ചു നോക്കൂ, സംസാരിക്കുമ്പോൾ ഞാൻ വേണ്ടത്ര ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ ആഴ്ച ഈ ചോദ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് കുടുംബത്തിലായാലും കൂട്ടുകാരുടെ അടുത്തായാലും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. കുറച്ച് ക്ഷമയോടെ സംസാരിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കൊഴിവാക്കാം.
പ്രത്യേകിച്ച് നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധത്തില് തുറന്ന് സംസാരിക്കാൻ കുറച്ച് സമയം കണ്ടെത്തുന്നത് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. കാര്യങ്ങള് ആഴത്തിൽ സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാനും ബന്ധം ഒന്നുകൂടി സ്ട്രോങ് ആക്കാനും സഹായിക്കും. ചിലപ്പോൾ ആത്മീയമായ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊരു പുതിയ ഫീൽ തന്നെ കൊടുത്തേക്കാം.
ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു മൂന്ന് സിമ്പിൾ ടിപ്സ് പറയാം. ഒന്ന്, മാനസിക സമാധാനത്തിന് വേണ്ടി മെഡിറ്റേഷനോ യോഗയോ ഒക്കെ ശീലിക്കുന്നത് നല്ലതാ. രണ്ട്, ഭക്ഷണകാര്യത്തിൽ ഒരൽപ്പം ശ്രദ്ധ വയ്ക്കുക, ദഹന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാലോ. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ ആഴ്ച യാത്രകൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കെയർഫുള്ളായിരിക്കുന്നത് വളരെ നല്ലതാണ്.
ശരി, അപ്പോ ഈ ആഴ്ചയിലെ നല്ല കാര്യങ്ങൾ മുഴുവനായിട്ട് മുതലാക്കാനും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അതൊക്കെ മറികടക്കാനും നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കിയാലോ?
ഈ ആഴ്ച നിങ്ങളുടെ ലക്കി നമ്പേഴ്സ് ഏഴും ഒൻപതുമാണ്. പിന്നെ ലക്കി കളേഴ്സ് വന്നിട്ട് ആഷ്, അതായത് ചാരനിറവും മഞ്ഞയുമാണ്. ഈ നിറങ്ങളൊക്കെ ഒന്ന് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി തരാൻ സഹായിക്കും.
ഇനി പ്രതിവിധികളിലേക്ക് കടക്കാം. നിങ്ങളുടെ നക്ഷത്രാധിപൻ കേതുവാണല്ലോ. അപ്പോ കേതുവിനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും നല്ലത് ഗണപതിയെ ആരാധിക്കുന്നതാണ്. അതോടൊപ്പം പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഈ ആഴ്ച നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി നൽകും.
അപ്പോ നമുക്ക് ഈ ആഴ്ചയിലെ പ്രധാന കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പറയാം. എല്ലാത്തിലും ഉപരിയായി നിങ്ങൾ ഓർത്തുവെക്കേണ്ട ഒരൊറ്റ കാര്യമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ആഴ്ച നിങ്ങളുടെ കയ്യിൽ വേണ്ട ഏറ്റവും വലിയ ആയുധം ക്ഷമയാണ്. അത് ജോലിയുടെ കാര്യത്തിലായാലും ബന്ധങ്ങളിലായാലും സാമ്പത്തിക കാര്യത്തിലായാലും ക്ഷമയോടെയുള്ള ഒരു സമീപനം നിങ്ങൾക്ക് വിജയം തരും. ഒന്നോർക്കുക, ഈ വരുന്ന മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ഒരു വളർച്ചയുടെ ഭാഗമാണ്. അതിനെ പേടിക്കാതെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. അപ്പോ ഈ ആഴ്ച നിങ്ങൾക്കൊരു മികച്ച അനുഭവമാകട്ടെ. അടുത്ത ഫലങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.